അതെ.
ഏതായാലും ഇന്ന് ഈ LDFന്റെ സ്ഥാനാർത്ഥിത്വം ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമുക്കറിയാം, ഈ 26-ാം തീയതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തൊട്ടടുത്ത സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്ന വെള്ളിയാഴ്ച ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നാണ് CPM പറഞ്ഞത്. അപ്പോൾ ആ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ആ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതിനും ഈ election പ്രഖ്യാപിക്കുന്നതിനും ഇടയിലുള്ളൊരു കാലമുണ്ടല്ലോ, ആ കാലത്ത് CPM ഒരു കൺഫ്യൂഷനും CPM-നകത്തുണ്ടായിരുന്നു. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വേണോ, പാർട്ടിക്കുള്ളിലെ സ്ഥാനാർത്ഥി വേണോ? സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിപ്പിച്ച് ജയിപ്പിച്ച ചരിത്രമാണ് Nilambur ഇലൊക്കെ നേരത്തെ ഉള്ളത്. 2006 ശ്രീരാമകൃഷ്ണനൊക്കെ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ഇവിടെ ജയിച്ചിട്ടുള്ളതിൽ കുഞ്ഞാലി ഒഴികെ ബാക്കി എല്ലാവരും TK Hamza ആണെങ്കിലും PV Anvar ആണെങ്കിലും ഒക്കെ സ്വതന്ത്ര പരീക്ഷണമായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു സ്വതന്ത്ര പരീക്ഷണത്തിലേക്ക് പോകണോ അതോ പാർട്ടി ചിഹ്നത്തിൽ പാർട്ടിയുടെ സ്വന്തം സ്ഥാനാർത്ഥി വേണമോ എന്ന കാര്യത്തിലൊരു ആശങ്ക പാർട്ടിക്കുണ്ടായിരുന്നു. മാത്രവുമല്ല, ഈ UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം aryadan shoukath എങ്കിൽ aryadan ഷൗക്കത്തിനെ ആക്കിയാൽ കൊള്ളാം, സ്വതന്ത്രനായി ഇറക്കാം എന്നൊക്കെ പാർട്ടി സ്വപ്നം കണ്ടിരുന്നു. അതൊക്കെ തകിടം മറിച്ചുകൊണ്ട് aryadan shoukath വരികയും അതിനുശേഷം മറ്റൊരു സ്വതന്ത്രനെ കിട്ടുമോ, ഷൗക്കത്തല്ലാത്തൊരു സ്വതന്ത്രനെ കുറിച്ചും CPM ചിന്തിച്ചിരുന്നു. പിന്നീടാണ് സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് പൊടുന്നനെ സ്വരാജിന്റെ പേര് പ്രഖ്യാപിക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, Nilambur കാരനാണ്, യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ CPM-ന് വേണ്ടി പ്രതിരോധം തീർക്കുന്ന മുഖമാണ്. വായനാശീലവും എഴുത്തുമൊക്കെയുള്ള ഒരു പൊതു സ്വീകാര്യനായ മുഖം, അതും Nilambur കാരുടെ പ്രിയപ്പെട്ട സ്വരാജ് ഇറങ്ങുന്നു എന്നുള്ളത് CPM-ന്റെ കമ്മിറ്റികൾക്കും CPM-ന്റെ പ്രവർത്തകർക്കും അനുഭാവികൾക്കുമൊക്കെ വലിയ ആവേശമുണ്ടായി. കാരണം അദ്ദേഹം Nilambur ഇലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തോടൊപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഞാനുണ്ടായിരുന്നു. വലിയ സ്വീകരണമാണ് പാർട്ടി അംഗങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പോൾ ആ ഒരു സ്വീകരണം മുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വളരെ സജീവമായിരുന്നു ഈ സ്വരാജ് എന്ന് പറയുന്നത്. മാത്രമല്ല, UDF ഉന്നയിക്കുന്ന ഓരോ ആരോപണങ്ങൾക്കും അതേ ഭാഷയിൽ മറുപടി പറയാനും ചിലപ്പോഴൊക്കെ കയറി കളിക്കാനുമൊക്കെ സ്വരാജിനും CPM-നും സാധിച്ചിട്ടുണ്ട്. ആദ്യം ആരോപണവുമായി രംഗത്തെത്തിയത് CPM UDF ആയിരുന്നു. അത് പെൻഷൻ ആരോപണമാണ്. ഈ പെൻഷൻ ആരോപണത്തിൽ നേരത്തെ റോഷി സൂചിപ്പിച്ച പോലെ ഈ കൈക്കൂലി ആരോപണം ഉയർന്നു വന്നപ്പോൾ അതിനെ വളരെ ശക്തമായി പ്രതിരോധിക്കാൻ CPM-ന് സാധിച്ചു. അവർ വേഗം 1980 നായനാർ പെൻഷൻ കൊടുത്തതും അന്ന് കരുണാകരന്റെ മറുപടിയും കരുണാകരൻ പെൻഷൻ എതിർത്തതുമൊക്കെ ഉയർത്തിക്കാണിച്ചു. 18 മാസം കുടിശ്ശികയായി ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോയ കഥ പറഞ്ഞു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി UDF-ന് പിന്നീടൊരു വലിയ വീഡിയോ ഇറക്കേണ്ടി വന്നു. ഞങ്ങളാണ് ആദ്യം പെൻഷൻ കൊടുത്തത്, R Shankar മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് പെൻഷൻ കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇറക്കേണ്ടി വന്നു. അതിനുശേഷം CPM UDF-നെ കടന്നാക്രമിച്ചുകൊണ്ട് വന്ന് രംഗത്തെത്തിയത് അത് UDF-നെ ഒന്ന് കുലുക്കുകയും ചെയ്തു. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം ആരോപിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ കടന്നാക്രമിച്ചുകൊണ്ട് ഈ പഞ്ചായത്തുകളിൽ മുഴുവൻ മുഖ്യമന്ത്രി പ്രചാരണത്തിന് വേണ്ടി പൊതുയോഗങ്ങളിൽ പങ്കെടുത്തപ്പോൾ മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ വിമർശിച്ചത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകര സംഘടന എന്നും തീവ്രവാദി സംഘടന എന്നുമൊക്കെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെ സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ഈഴവ വോട്ടുകളുണ്ട്, ഇവിടുത്തെ പരമ്പരാഗത സുന്നി വോട്ടുകളുണ്ട്, മുജാഹിദ് വോട്ടുകളുണ്ട്. ഇവരൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ വോട്ട് ബാങ്കുകളാണ്. ആ വോട്ട് ബാങ്കുകളെ ഉറപ്പിക്കാനുള്ള ശ്രമം CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോൾ അതിനെ തിരിച്ചടിച്ചുകൊണ്ട് നേരത്തെ CPM Jamaat-e ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധമൊക്കെ UDF ശക്തമായി പറഞ്ഞു. പക്ഷേ അവസാനം ഒരു വാക്പിഴ അത് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായി. RSS ബന്ധം ചൂണ്ടിക്കാണിച്ചാണ്. അത് വിശദീകരിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി പിന്നീട് വാർത്താ സമ്മേളനം വിളിച്ചെങ്കിലും അത് അത്രയ്ക്ക് ഫലം കണ്ടില്ല എന്ന് തോന്നിയതിനെ തുടർന്നാണ് ഇന്നലെ വൈകിട്ടോടുകൂടി മുഖ്യമന്ത്രി 1.5 മണിക്കൂർ ഇരുന്ന് RSSനെ ശക്തമായ ഭാഷയിൽ എന്താണ് RSSും CPM തമ്മിലുള്ള ബന്ധമെന്നും എന്താണ് RSSനെ കുറിച്ച് CPMന്റെ കാഴ്ചപ്പാടെന്നുമുള്ള ചരിത്രം പോലും പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് 1.5 മണിക്കൂർ വാർത്താ സമ്മേളനം പെട്ടെന്ന് വിളിക്കേണ്ടി വന്നതുപോലും ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ MV ഗോവിന്ദനെ പ്രതിരോധിക്കാനും തിരുത്താനുമായിക്കൊണ്ടാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിച്ചത്. അങ്ങനെ കൊണ്ടും കൊടുത്തുമായിരുന്നു LDFന്റെ പക്ഷത്തുനിന്നുള്ള വാർത്താ സമ്മേളനം. 81,000 വോട്ട് കഴിഞ്ഞ തവണ LDFന് ഇവിടെ ഉണ്ട്. അങ്ങനെയാണ് ജയിച്ചു കയറിയത്. 2000 2500 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ. അതിൽ PV അൻവറിന്റെ ഒരു വോട്ട്, അതൊരു 10,000 വോട്ട് മാത്രമേ വരൂ, 10,000-ൽ താഴെ മാത്രമേ PV Anvar factor ഉള്ളൂ എന്ന് പാർട്ടി വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു 70,000-ത്തോളം വോട്ട് പാർട്ടിക്ക് അടിസ്ഥാന വോട്ട് ബാങ്കായി ഇവിടെ ഉണ്ട് എന്നും അതിനോടൊപ്പം സ്വരാജ് പിടിക്കുന്ന കുറച്ച് വോട്ടുകളും ചേർത്താൽ ജയിച്ചു കയറാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷ ഇപ്പോഴും പാർട്ടിക്കുണ്ട്. എന്നാൽ UDFന് ഇതിനെ കവച്ചു വെക്കുന്ന മറ്റൊരു കണക്ക് UDFന്റെ അടുത്തുണ്ട് എന്നുള്ളതുകൊണ്ട് ഈ ഘട്ടത്തിൽ നമുക്ക് ആരുടെ വിജയ സാധ്യത
ശരി, എന്തായാലും VS രഞ്ജിത്ത് തുടരുക.